ചട്ടിപ്പറമ്പ് മാർക്കറ്റിന്റെ പുതിയ സ്ഥാപനം koppam perinthalmanna റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഒരു വീട്ടിലെ അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ചട്ടിപ്പറമ്പ് മാർക്കറ്റ് ആരംഭിച്ചിട്ടുള്ളത്.
5 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടിയ ചട്ടിപ്പറമ്പ് മാർക്കറ്റ് koppam perinthalmanna റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപമുള്ള ബിൽഡിംഗിലാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് സ്ഥാപനം തുറന്ന പ്രവർത്തനം ആരംഭിച്ചത്.
കൊപ്പത്ത് കരിങ്ങനാട് പോലീസ് സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന ചട്ടിപ്പറമ്പ് മാർക്കറ്റ് 5 വർഷമായിട്ട് നിരവധി ഒരുപാട് സഹകാരികളുടെ സപ്പോർട്ടോടു കൂടി കൊപ്പത്തിൻ്റെ ഇതിൽ തുടർച്ചയായി ഞങ്ങൾ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ചട്ടിപ്പറമ്പ് മാർക്കറ്റുമായി എല്ലാവർക്കും അറിയാം. ഒരു കോവിഡിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന പോലെയല്ല, വീണ്ടും അതേപോലെ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് തിരിച്ചു എല്ലാ മേഖലകളിൽ നിന്നും മീനും അതുപോലെ ബീഫും പച്ചക്കറിയും കോഴിയും എല്ലാം ഒരു കിടക്കീഴിലാക്കിക്കൊണ്ട് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. 5 വർഷത്തെ ഒരു തുടർച്ചയായുള്ള സേവനം നിങ്ങളെ ഭാഗത്തുനിന്ന് ഓരോ സഹകാരിയുടെ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെ എല്ലാവരുടെയും ആദ്യമായ സന്തോഷത്തോടും നന്ദിയും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത പ്രമുഖ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുണ്ട്, ജനപ്രതിനിധികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, മറ്റ് സുഹൃത്തുക്കൾ, ഞങ്ങളെ സ്ഥിരം കസ്റ്റമേഴ്സുകൾ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചട്ടിപ്പറമ്പ് മാർക്കറ്റിൻ്റെ മാനേജ്മെൻറ്റ് എന്ന നിലയിൽ എല്ലാവിധ നന്ദി കൂടി ഈ വാക്കോടുകൂടി അവസാനം അറിയിക്കുകയാണ്.
കടൽ മത്സ്യങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് ചട്ടിപ്പറമ്പ് മാർക്കറ്റിന്റെ പ്രത്യേകതയാണ്. ഫിഷ്, ബീഫ്, ചിക്കൻ, പച്ചക്കറി, കോഫി ഹൗസ് എല്ലാം ചട്ടിപ്പറമ്പ് മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു വീട്ടിലെ അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ചട്ടിപ്പറമ്പ് മാർക്കറ്റിൽ ലഭ്യമാണ്. ഹോം ഡെലിവറി സൗകര്യവും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.